ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്. പക്ക ഡ്രൈ ലാൻഡാണ്. പുതിയ വീടാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരം POTHENCODE, POTHENCODE നിന്ന് ജസ്റ്റ് ഒരു ഒന്നര കിലോമീറ്റർ ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറുമ്പോഴാണ് ഈ വീട് വരുന്നത്. ഇതാണ് വീട്. വീടിൻ്റെ ഫ്രണ്ട് ടാർ റോഡാണ്. അഞ്ച് മീറ്ററാണ്. ജസ്റ്റ് ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്ററേ ഉള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അഞ്ചര സെൻറ്റാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഫ്രണ്ടിലൊരു പതിനാറടിയുടെ ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇനി ഗ്രാസും കൂടെ ചെയ്യാനുണ്ട് ഫ്രണ്ടിൽ. സൈഡ് ഫുൾ ഇൻ്റർലോക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് പിറകാണ് വീടിൻ്റെ. ഒരു വലിയൊരു ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയ്ക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. വെള്ളത്തിന് കിണറാണ്. ഇവിടെ എന്തെങ്കിലും മലക്കറിയോ എന്തെങ്കിലുമൊക്കെ നടാനുള്ള ഒരു സ്ഥലം ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിലൊരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാള് ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. പ്ലാവിലാണ്, ഡബിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ് വരുന്നത്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ്. പണി ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമേ പണി പൂർത്തിയാക്കിയിട്ടുള്ളൂ. ലിവിങ് ഏരിയ അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയ ആണേ. ഇതാണ് ടി ടി വിയുടെ യൂണിറ്റ് വരുന്നത്. പിന്നെ അത്യാവശ്യം ഒരു വലിയൊരു പാർട്ടിഷൻ വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞ ഉടനെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഫുള്ള് പാനൽ ചെയ്തിട്ടുണ്ട്. Wash space area. Oh kitchen open ആണേ. കിച്ചൺ ഓപ്പൺ ആണ്. ഫുള്ള് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതും ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ പിറകിലും ഞാൻ പറഞ്ഞില്ലേ ആ അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ.
കിച്ചൺ ഓപ്പണാണ്. കുറച്ച് വർക്കും കൂടെ ഫിനിഷിങ് ചെയ്യാനുണ്ട്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണേ. അതിന് കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുള്ള ഒരു അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇത് വീട്ടിലോട്ട് കയറുമ്പോൾ നേരെ കാണാം അടുത്ത ബെഡ്റൂം. അതിന് അലമാര കൊടുത്തിട്ടുണ്ട് ഇവിടെ. ടോട്ടൽ നാല് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് സെറാ ഫിറ്റിങ്സ് ആണ്, സ്റ്റാൻഡേർഡാണ്. ഇതാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം. സ്റ്റെയർ സ്റ്റീലും ഫുള്ള് ഗ്ലാസ്സാണ് ചെയ്യുന്നത്, സ്റ്റീലാണ്. മേളിൽ കയറുമ്പോൾ അത്യാവശ്യം ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. താഴത്തെ അതേ ഫിറ്റിങ്സാണ് വരുന്നത്. അടുത്ത ബെഡ്റൂം സ്റ്റെയർ കയറുമ്പോൾ റൈറ്റ് സൈഡാണ്. അടുത്ത ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് ബെഡ്റൂമാണ്. പിന്നെ വരുന്നത് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണി ഏരിയ ഫ്രണ്ടിൽ ഫുള്ള് ഗ്ലാസ്സാണ് ഇടുന്നത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. തിരുവനന്തപുരം POTHENCODE, POTHENCODE നിന്ന് ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ്. ഇതിൻ്റെ വില വന്നിട്ട് എഴുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് കരഭൂമിയാണ്. ഇതാണ് ഓപ്പൺ ടെറസ്. ടെറസിലേക്ക് പോകുന്ന ഏരിയ. എഴുപത്തൊമ്പത് ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണേ.